മുഖ്യമന്ത്രി ചെയ്യാൻ ശ്രമിക്കുന്നതും ഇതിൽ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഇത് ഒരു പോറ്റിയോ ഗീറ്റിയോ ആരുടെ ഒരു ചെറിയൊരു തട്ടിപ്പാണെന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കും, അത് സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മാത്രമല്ല, BJPക്കാർ മാത്രമല്ല, ഇത് വിശ്വാസികൾ എല്ലാവരും ഇന്ത്യയിൽ മൊത്തം ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു സംശയവും ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്ക് ഒരു സീറോ ഫേത്താണ് മുഖ്യമന്ത്രിൻ്റെ ഇൻവെസ്റ്റിഗേഷനോ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നു ഞങ്ങളോട് ചോദിച്ചാൽ ഇതിനെ ഒളിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു നിസ്സാരമായ ഒരു വീഴ്ചയായിട്ട് കാണിക്കാൻ അദ്ദേഹം ശ്രമിക്കുമെന്ന് കൃത്യമായി ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതിനെ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ, കേരള പോലീസ് ഇല്ലാത്തൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാലേ ഇതിൻ്റെ ക്രിമിനൽ എലിമെന്റ്സ് എല്ലാം പുറത്തു വരുള്ളൂ.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ സർക്കാരിനെ തന്നെ മാറ്റി നിർത്തിയാണ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഒരു SIT രൂപീകരിക്കണമെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞു.
അല്ല, SITയിൽ ആരാണെന്നൊന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. SITയിൽ കേരള പോലീസാണോ? ആഭ്യന്തരമന്ത്രി ഇവിടെ ആരാണ്? മുഖ്യമന്ത്രിയല്ലേ? പിന്നെ എങ്ങനെ കേരള പോലീസ് ഒരു ഇൻഡിപെൻഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോകുന്നു?
SITയിൽ വിശ്വാസമില്ല.
അല്ല, അങ്ങനെയല്ല. SITയിൽ ആരാണെന്ന് എനിക്കറിയില്ലല്ലോ, അത് പറഞ്ഞിട്ടില്ലല്ലോ, കോർട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ SIT എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്തത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ 30 കൊല്ലം നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് പറയുന്നത്. കോർട്ടിലൊരു കേസ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണ കൊള്ള, ശബരിമലേൻ്റെ സ്വർണ്ണക്കൊള്ള മാത്രം. ഇത് എപ്പോൾ തുടങ്ങി, ഇത് ആര് തുടങ്ങി? 1998 ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ശബരിമലയിൽ ഈ കൊള്ള എപ്പോൾ തുടങ്ങി? അതിൻ്റെ എല്ലാം ഇൻവെസ്റ്റിഗേഷൻ നടക്കണ്ടേ?